പരാതിക്കാരി വിവാഹിതയാണ് എന്നതാണ് പുതിയ കണ്ടുപിടുത്തം. ഇവിടെ വിവാഹിതയാണോ അവിവാഹിതയാണോ എന്നതല്ല പ്രശ്നം, രാഹുൽ ചെയ്ത ക്രിമിനൽ കുറ്റമാണ് പ്രശ്നം. നമുക്ക് പരാതിക്കാരി കൊടുത്തിരിക്കുന്ന മൊഴി അത് വിശദമായി നോക്കാം. ഞെട്ടിക്കുന്ന മൊഴിയാണ് ഇന്നിപ്പോൾ പോലീസിന് മുന്നിൽ, അന്വേഷണ സംഘത്തിന് മുന്നിൽ ഈ പെൺകുട്ടി നൽകിയിരിക്കുന്നത്. രഹസ്യമൊഴി നൽകിയിരിക്കുകയാണ്. അത് എന്തൊക്കെയാണ് ആ മൊഴിയിലുള്ളത് എന്നാണ് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്. അതായത് ഗർഭഛിദ്രത്തിന്, അബോർഷന് രാഹുൽ നിർബന്ധിച്ചു, നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മരുന്ന്, ഈ പറയുന്ന അബോർഷനുള്ള മരുന്ന് എത്തിച്ചു നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫാണ്. ഈ ജോബി ജോസഫ് ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. ബംഗളൂരുവിൽ നിന്നാണ് ഈ മരുന്ന് ജോബി എത്തിച്ച് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ വർഷം മെയ് മാസം മുപ്പതാം തീയതിയാണ് ഈ മരുന്ന് ഈ പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് കൈമാറിയത്. തിരുവനന്തപുരത്തെ കൈമനത്ത് വെച്ച് ഒരു ചുവന്ന കാറിൽ വെച്ചാണ് ഈ മരുന്ന് ഈ പെൺകുട്ടിക്ക് കൈമാറിയത്. ഇത് മാത്രമല്ല, ഈ പെൺകുട്ടി മരുന്ന് കഴിച്ചോ അബോർഷൻ ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ വേണ്ടി ആ സമയത്ത് വീഡിയോ കോൾ വിളിക്കുകയും Rahul Mamkootathil ചെയ്തിട്ടുണ്ട്. അതായത് മരുന്ന് കഴിച്ചു എന്ന് രാഹുൽ ഉറപ്പാക്കുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡോക്ടറുടെ കുറിപ്പില്ലാതെയാണ് ഈ മരുന്ന് രാഹുൽ സുഹൃത്ത് വഴി യുവതിക്ക് എത്തിച്ചു നൽകിയത്. അത് മാത്രമല്ല, ഒന്നിൽ അധികം തവണ ഈ യുവതിയുടെ വീട്ടിലേക്ക് രാഹുൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു. അതായത് വീട്ടിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് മറ്റു ഈ മൊഴിയിലുള്ളത്. രാഹുൽ ഭീഷണിപ്പെടുത്തി രണ്ട് തവണ നഗ്ന വീഡിയോ ചിത്രീകരിച്ചുവെന്നും ഈ പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. മൂന്നിടത്ത് വെച്ചാണ് പീഡിപ്പിച്ച്, അതായത് ബലാത്സംഗം ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, രണ്ട് തവണ ഈ പെൺകുട്ടിയെ Rahul Mamkootathil പീഡിപ്പിച്ച സമയത്ത് ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്നുള്ള കാര്യമാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം.